ഞങ്ങൾ ചെയ്ത പ്രവൃത്തികളൊക്കെ ഞങ്ങൾ തന്നെ പരിശോധിച്ചു, ഞങ്ങൾ തന്നെ നോക്കി. അത് ഞങ്ങളാരെയും കാണിക്കുകയൊന്നുമില്ല, പുറത്തു വിടുകയുമില്ല, ഒന്നുമില്ല. അവസാനം ഞങ്ങൾ കണ്ടെത്തി ഞങ്ങൾ ഫസ്റ്റാണെന്ന്. <laughs> നല്ല പഷ്ട്ട് പഷ്ട്ട്. ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ദിവസം എല്ലാം പരിശോധിച്ച ശേഷം എല്ലാം വളരെ ശരിയാണ് എന്നാണ് സംഗതി പുറത്തുവിട്ടത്. എന്നാൽ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal പറയുന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വിജയത്തിൻ്റെ കണക്കുകൾ അടക്കമുള്ളവ തങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതിൻ്റെ വിവരങ്ങൾ അധികം താമസിയാതെ പുറത്തുവിടാമെന്നുമാണ്. അപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് പഷ്ട്ട് പസ്റ്റെന്നാണ് പറയുന്നത്. ബീഹാറിൽ നടന്ന വോട്ടുകൊള്ളയുടെ കണക്കുകളൊക്കെയും നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ ചാനലിലുള്ള ഉണ്ണി ബാലകൃഷ്ണൻ തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്. ആദ്യം ഉണ്ണി ബാലകൃഷ്ണൻ്റെ വാക്കുകൾ കേൾക്കാം.
നമ്മൾ കണ്ടത് എന്താണ്? മുന്നൂറോളം എം പിമാർ, മുന്നൂറോളം ലോക്സഭാ അംഗങ്ങൾ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. എന്തായിരുന്നു അവർ പറഞ്ഞത്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടമായിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. മുന്നൂറ് എം പിമാർ എന്ന് പറയുന്നത് ചെറിയൊരു സംഖ്യയല്ല കേട്ടോ. അവർ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടർമാരെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇന്ത്യൻ ജനതയിൽ ഏതാണ്ട് പകുതിയോളം ആളുകൾക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വിശ്വാസ്യത നഷ്ടമായിരിക്കുന്നു എന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത്? ഇത് ഇന്നോ ഇന്നലെയോ സംജാതമായ സാഹചര്യമല്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളും പൊതുജനങ്ങളും തന്നെ പല സംശയങ്ങളും മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ്. ഈ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂപീകരിക്കുന്നത് മുതൽ സംശയങ്ങൾ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതി വളരെ നിർണായകമായ ഒരു വിധി പ്രസ്താവം നടത്തി. സുപ്രീം കോടതിയിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ആ വിധി പ്രസ്താവം നടത്തിയത്. എന്തായിരുന്നു? ഒരു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ നിയോഗിക്കണമെന്ന് സംബന്ധിച്ച നിർദ്ദേശമാണ് ഭരണഘടനാ ബെഞ്ച് മുന്നോട്ട് വെച്ചത്. അതിനൊരു സമിതി ഉണ്ടാകണം. ആ സമിതിയിൽ മൂന്ന് അംഗങ്ങൾ ഉണ്ടാകണം. ആ സമിതിയിലെ അംഗമായിരിക്കണം പ്രധാനമന്ത്രി, ആ സമിതിയിലെ അംഗമായിരിക്കണം പ്രതിപക്ഷ നേതാവ്. ഇവരെ കൂടാതെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ഈ സമിതിയിൽ ഉണ്ടാകണമെന്നാണ് ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു നിയമനിർമ്മാണത്തിലൂടെ സുപ്രീം കോടതിയുടെ ഈ വിധിയെ കാറ്റിൽ പറത്തുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. എന്താണ് മോഡി സർക്കാർ തീരുമാനിച്ചത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ അങ്ങ് ഒഴിവാക്കി. പകരം പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പിന്നെ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന നിലയ്ക്ക് അതിന്റെ ഘടനയെ മാറ്റി. ആ ക്യാബിനറ്റ് മന്ത്രി നമുക്ക് ഊഹിക്കാവുന്ന പോലെ അമിത്ഷാ ആയിരുന്നു. അതായത് നരേന്ദ്രമോദി, അമിത്ഷാ, രാഹുൽ ഗാന്ധി ഈ മൂന്ന് പേർ ചേർന്നിരുന്നുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കും. അങ്ങനെ നിയമിക്കുമ്പോൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ശബ്ദത്തിന് എന്താണ് വില? ആ ഒറ്റ വോട്ട് കൊണ്ട് മറുവശത്ത് രണ്ട് വോട്ടാണുള്ളത്. സ്വാഭാവികമായും മറുവശം തീരുമാനിക്കുന്ന, അതായത് ഭരണപക്ഷം തീരുമാനിക്കുന്ന ആൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകും, കേന്ദ്ര തെരഞ്ഞെടുപ്പ് മുഖ്യ കമ്മീഷണറാകും. ഈ രീതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂപീകരിക്കുന്ന ഘട്ടം മുതൽ തന്നെ സർക്കാരിന്റെ പിടിമുറുക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്താണ് സർക്കാരിന്റെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർമ്മാണത്തിൽ അതിനെ രൂപീകരിക്കുന്നതിൽ പ്രത്യേകമായ താല്പര്യമുള്ളത്? ആ താല്പര്യം ശരിയല്ലല്ലോ. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കാൻ ഞങ്ങൾക്ക് പൂർണ്ണമായ അധികാരം വേണമെന്നൊരു കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നതിൽ തന്നെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ് ചെയ്തത്.
നോക്കൂ, എന്നാലും നമ്മുടെ പണിക്കരൊക്കെ പറയുന്നത് നമ്മൾ വിശ്വസിക്കണം. എന്ത്? സുപ്രീം കോടതി പാൽ.
സുപ്രീം കോടതി വെച്ച നിർദ്ദേശമാണ് കാറ്റിൽ പറത്തി ഇതുപോലെ ചെയ്തതെന്ന് ആരാ പറഞ്ഞത്? ഉണ്ണി ബാലകൃഷ്ണൻ സാറ്. ഉണ്ണി ബാലകൃഷ്ണൻ സാർ എവിടാ പറഞ്ഞത്? ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ. വാർത്ത സത്യമാണോ? സത്യമാണ്. സത്യമല്ലെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ സാറിനെ ഇവിടെ ഇരുത്താൻ പാടുണ്ടോ? അല്ല. അപ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനെ മാറ്റിവെച്ചത്? താല്പര്യങ്ങളില്ലെങ്കിൽ എന്തിനാ ചെയ്തത്? എന്നിട്ടിതെല്ലാം ചെയ്ത് കൂട്ടിയിട്ടാണ് അവസാനം പറയുന്നത് ഞങ്ങൾ പഷ്ടാണെന്ന് ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചു. പഷ്ട് പഷ്ടേ പസ്റ്റ് എന്ന് പറയുന്നത് പോലെ സ്വയം പരിശോധിച്ചു, ഞാൻ എന്നെ വിലയിരുത്തി, നിങ്ങളാരും വേറൊന്നും അറിയണ്ട, ഞാൻ എന്നെ നോക്കിയപ്പോൾ എന്നെക്കാൾ നല്ലവനായി വേറെ ആരുമില്ലെന്ന് കണ്ടു. അതുകൊണ്ട് സത്യവാങ്മൂലം തരണം. ആര് തരണം? രാഹുൽ ഗാന്ധി തരണം. എന്തിനെക്കുറിച്ച് തരണം? ഈ രണ്ട് വോട്ടർമാരുടെ പേരിൽ ഒന്ന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച്. അല്ലാതെ മറ്റേതിനെക്കുറിച്ചൊന്നും വേണ്ട. ഏതിനെക്കുറിച്ച്? വ്യാജ പേരുകളിൽ ചേർത്തതിനെക്കുറിച്ച് സത്യവാങ്മൂലം വേണ്ട. ഞാനാ നാമാപ്പാ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ പേരിട്ടതിന് സത്യവാങ്മൂലം വേണ്ട. ഒറ്റ ഫ്ലാറ്റിൽ തൊണ്ണൂറ് പേരും നൂറ്റി മുപ്പത്തിനാല് പേരും ചേർന്നതിനും സത്യവാങ്മൂലം വേണ്ട. പിന്നെ എന്തിനാ വേണ്ടത്? ശകുനി രണ്ട് തവണ വോട്ട് ചെയ്തതിന് ഈ ദൃശ്യം കാണിച്ചപ്പോൾ ടിക്കിട്ടേക്കുന്നത് കണ്ടു. ആ ടിക്ക് ഞങ്ങളല്ലാത്തതുകൊണ്ട് ആ ടിക്കിട്ടേക്കുന്നത് എന്നെ സംബന്ധിച്ചുള്ള സത്യവാങ്മൂലം വേണം. സത്യം പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വലിയ ജനാധിപത്യ രാജ്യമെന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യ ബോധത്തെയും നീതിബോധത്തെയും അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യല്ലേ ഇത്? അതിനുത്തരം പറയണ്ടേ? ഉത്തരം പറഞ്ഞേ മതിയാവൂ. അതാണ് ഇപ്പോൾ നടക്കുന്നത്.